അവനറിയാം നിന്റെ brokenness, because he was broken. അവനറിയാം നിന്റെ ഒറ്റപ്പെടൽ, കാരണം ഈശോയും ഒറ്റപ്പെട്ടിരുന്നു. നീ ഒറ്റ കൊടുക്കപ്പെട്ട അനുഭവങ്ങൾ ഈശോയ്ക്ക് നന്നായിട്ടറിയാം, കാരണം കൂടെ നടന്നു ഒരുത്തനാണ് ഒറ്റ കൊടുത്തത്. കൂടെ ആരുമില്ലാത്ത നിന്റെ സങ്കടം ഈശോയ്ക്ക് മനസ്സിലാകും, കാരണം കുരിശിന്റെ വഴിയിൽ അവൻ ഒറ്റയ്ക്കാണ്. ചെയ്യാത്ത കുറ്റം നിന്റെ മേൽ ആരോപിക്കപ്പെടുമ്പോൾ അത് ഏറ്റവും നന്നായിട്ട് മനസ്സിലാകുന്ന ഈശോയ്ക്കാണ്, കാരണം അവൻ ഇതിന്റെ തീജ്വാല നന്നായിട്ട് അനുഭവിച്ചതാണ്. ആട്ട് കിട്ടുമ്പോ, തുപ്പ് കിട്ടുമ്പോ, മാറ്റി നിർത്തപ്പെടുമ്പോ, ചെയ്ത നന്മയൊക്കെ തെറ്റിദ്ധരിക്കപ്പെടുമ്പോ, നീ നന്മയ്ക്ക് വേണ്ടി വഴിയൊരുക്കി, നീ സംസാരിച്ചു, പക്ഷെ അതെല്ലാം നാശത്തിനായിരുന്നു, അത് മനുഷ്യരെ തെറ്റിക്കാനായിരുന്നു എന്ന് മനുഷ്യർ നീ ചെയ്തിട്ടില്ലാത്തതോ നീ ചിന്തിച്ചിട്ടില്ലാത്തതോ ആയ കാര്യങ്ങൾ നിന്റെ മേൽ ആരോപിക്കുമ്പോൾ, അതും ഏറ്റവും പ്രിയപ്പെട്ടവർ പോലും ഇങ്ങനെ പറയുമ്പോൾ അത് ഏറ്റവും നന്നായിട്ട് മനസ്സിലാവുന്ന ഈശോയ്ക്കുള്ളൂ. Because he has gone through. അവൻ അതിലൂടെ കടന്നുപോയി. ശരീരത്തിനേറ്റ മുറിവോ മനസ്സിനേറ്റ സംഘർഷമോ ഈശോയ്ക്ക് നന്നായിട്ടറിയാം, കാരണം ഈ ദേഹം മുഴുവൻ കീറി മുറിക്കപ്പെട്ട ഒരാളാണ്. നിന്റെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവം വേദനിക്കുമ്പോ, സങ്കടപ്പെടുമ്പോ, അസ്ഥികൾക്കോ ഞരമ്പിനോ ത്വക്കിനോ നിന്റെ എന്തെങ്കിലും ഒരു രോഗമോ നിന്നെ വേട്ടയാടുമ്പോ അത് ഏറ്റവും നന്നായിട്ട് മനസ്സിലാകുന്ന ഈശോയ്ക്കാണ്. കാരണം അവനെപ്പോലെ ശരീരത്തിൽ മുറിവേറ്റ വേറെ ഒരാളെ അവൻ പരിചയമില്ല. ഉണ്ടായ എല്ലാ മാനസിക സംഘർഷങ്ങളെ ഓർക്കുക. ഇപ്പൊ കടന്നു പോകുന്ന ആ തിക്താനുഭവങ്ങളെ നിർത്താതെ നിർത്താതെ മനസ്സിൽ ഓടി ഓടി കയറി വരുന്ന ആ തോട്ട്സ്, പഴയ ഓർമ്മകൾ, സങ്കടങ്ങൾ, വേദനകൾ, കേട്ട വാക്കുകൾ, മുറിപ്പെടുത്തിയ മനുഷ്യർ എല്ലാം ഈശോയ്ക്ക് മനസ്സിലാവും. ഈശോയ്ക്ക് മനസ്സിലാവുള്ളൂ. ഈശോയ്ക്ക് മനസ്സിലാവുന്നുള്ളത് കൊണ്ട് നമുക്ക് നേരെ നിൽക്കാൻ പറ്റും. നമ്മളെ പുനരുദ്ധരിക്കാൻ ഈ മുന്തിരിവള്ളി നട്ട ഈശോയ്ക്ക് മാത്രമേ പറ്റുള്ളൂ.